ഇന്ന് എന്നാ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് അറിയാവോ? നമ്മളിന്നിവിടെ ചിക്കൻ ബർഗർ അവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്നാന്നറിയണ്ടേ? എഴുതിക്കോ. ഇച്ചിരി ഇഞ്ചി വേണം. പിന്നെ വേണ്ടിയത് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്. എരിവാന്നു പച്ചമുളകിനും കുരുമുളകിനും ആന്നു എരിവ് വരുന്നത്. പിന്നെ ഇച്ചിരി ഉള്ളി കുത്തി അരിഞ്ഞതാ, രണ്ട് ഉള്ളി, രണ്ട് വലിയ ഉള്ളി എടുത്തു. പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് തല്ലിയതായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ഒരു ഇച്ചിരി ഉപ്പ് വേണം. പിന്നെ വേണ്ടിയത് ഇച്ചിരി ഒരു മുട്ട, പിന്നെ ഇച്ചിരി ക്യാബേജ് ഗ്രേറ്റ് ചെയ്തതാ, കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, കുറച്ച് ചീസ് വേണം, പിന്നെ ഇച്ചിരി ബട്ടർ വേണം, കുറച്ച് ഒന്നെങ്കിൽ ബർഗർ സോസ്, അല്ലെന്നുണ്ടെങ്കിൽ മയോണൈസ്, ഏതേലും ഒന്ന്. പിന്നെ കുറച്ച് ഉള്ളി വട്ടത്തിലരിഞ്ഞതാ. എന്നാന്ന് വെച്ചാൽ ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. പിന്നെ വേണ്ടിയത് കുറച്ച് ലെറ്റ്യൂസ് നാച്ചുറൽ വേണം. പിന്നെ വേണ്ടി എന്നാന്ന് വെച്ചാൽ ഇതിപ്പോൾ 1 കിലോ ചിക്കനാ, എല്ലുള്ളതായാലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ ബോൺലെസ്സാണ് എടുത്തേക്കുന്നത്. എല്ലുള്ളതായത് ആയാലും പ്രശ്നമൊന്നുമില്ല. കാര്യം വെച്ചാൽ നമ്മൾ വേവിച്ചേച്ച് ഇച്ചിരി പണി ഉണ്ടാവുന്നേ ഉള്ളൂ. എന്നാന്ന് വെച്ചാൽ എല്ലിന്ന് ആ ഇറച്ചിയൊക്കെ ഒന്ന് പിച്ചി എടുത്തേച്ച് എടുക്കാനുള്ള ഒരു പ്രയാസമേ ഉള്ളൂ. അതല്ല ഇങ്ങനെയാ ചെയ്യുന്നതെന്ന് വെച്ചാൽ എളുപ്പമാട്ടോ. പിന്നെ കുറച്ച് ബർഗർ ബൺസ്, അത്രയേ ഉള്ളൂ വേണ്ടിയ സാധനങ്ങൾ. ഇനി നമുക്കത് തുടങ്ങാം കേട്ടോ. ഇച്ചിരി എളുപ്പമുള്ളതാ ബർഗർ. ഞാൻ ഉണ്ടാക്കുന്ന ബർഗർ ഇച്ചിരി എളുപ്പമാട്ടോ. ഇതിനകത്തോട്ട് ഒരിച്ചിരി എണ്ണ, ഇച്ചിരി അല്ല, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം വഴറ്റണം. അപ്പോൾ ഇച്ചിരി എണ്ണ വേണ്ടേ? ഇതിനകത്തോട്ട് എണ്ണ ഇച്ചിരി ചൂടായി കഴിയുമ്പോഴത്തേനും എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 1 ടീസ്പൂൺ ഇഞ്ചി, പിന്നെ ആണെങ്കിൽ ഇച്ചിരി വെളുത്തുള്ളി, ഇച്ചിരി പച്ചമുളക്, അതൊന്ന് വഴറ്റിയേച്ച് ഇത് ഇച്ചിരി ഒന്ന് വാടി കഴിയുമ്പോഴത്തേന് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിയില്ലേ, അതും കൂടെ ഇതിനകത്തോട്ടിട്ട് മൂപ്പിക്കണം. മൂപ്പിക്കാന്ന് പറഞ്ഞാൽ ബ്രൗൺ അല്ല, ഒന്ന് വഴറ്റിയെടുക്കുക.
ഇനിയിപ്പോൾ എന്നാന്ന് വെച്ചാൽ ഉള്ളി ഒരു ഇച്ചിരി ഒന്ന് എന്നാ പറയുന്നത് ഒരു വാടണം. അതായത് നമ്മൾ ബ്രൗൺ ആവണ്ട, എന്നാൽ ബ്രൗൺ ആവുന്ന ഒരു തുടക്കമില്ലേ, അന്നേരം ആ ഒരു പരുവത്തിനായിട്ട് ഉള്ളി വഴറ്റണം. അപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ഇട്ട ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വഴന്ന് കിട്ടും. ഒരു ഇച്ചിരി വാടിയിട്ടുണ്ടേ. അന്നേരം എന്നാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ഗരം മസാല ഇതിനകത്തിടണം. അതായത് 1 കിലോ ചിക്കനാന്നു. അന്നേരം പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ ഇട്ടോ, പോരാന്നുണ്ടെങ്കിൽ ചിക്കൻ വെന്തതിന് ശേഷം ഒന്ന് നോക്കിയേക്കുക. അല്ലെങ്കിൽ ഒരു ഹാഫ് വേവ് ആകുമ്പോഴത്തേക്ക് ചിക്കൻ ഒരു ഹാഫ് വേവ് ആകുമ്പോഴത്തേക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടി ഇടണം. കുരുമുളകും കൂടി ഇട്ടേച്ച് എന്നാ ചെയ്യണമെന്നറിയാവോ, നമ്മുടെ ചിക്കൻ ഇടണം. ചിക്കൻ ഇട്ടേച്ച് ഒന്നെങ്കിൽ കീമ ചിക്കൻ ഇടാം, അതല്ലാന്നുണ്ടെങ്കിൽ ബോൺലെസ് ചിക്കൻ, അല്ലെങ്കിൽ നമ്മുടെ സാധാ ചിക്കൻ, ഏതായാലും കുഴപ്പമില്ല. ഇനി ഇതിനകത്തോട്ട് ചിക്കൻ വേവണമെങ്കിൽ എന്തായാലും കുറച്ച് ഉപ്പ് കൊടുക്കാതെ ഒക്കുകയല്ല, അല്ലെങ്കിൽ ചിക്കൻ ഒരു സ്വാദുണ്ടാവുകയല്ലോ. ഒരു ഇച്ചിരി ഉപ്പേ ഞാൻ ഇടത്തുള്ളൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ഇട്ടേച്ചാൽ മതിയല്ലോ. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടേച്ച് ചിക്കനേന്ന് വെള്ളം ഇറങ്ങും, പക്ഷെ ഒക്കുകയില്ല. ഒരു ഇച്ചിരി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ചിക്കൻ ആണെങ്കിൽ ഒരു പ്രശ്നം എന്നാണെന്നറിയാവോ, ഇതിനകത്തൊട്ടും നമുക്ക് ഗ്രേവി വേണ്ട. വറ്റിച്ച ഫുൾ സ്റ്റോക്കും ചിക്കനേൽ പിടിച്ച് ഒട്ടും വേണ്ട, അത് ഫുൾ ഡ്രൈ ആക്കി എടുക്കേണ്ടതാ. ഇപ്പം ഞാനേ നമ്മൾ വേവാൻ വെച്ച ഇറച്ചി എന്നാ ചെയ്തതെന്ന് വെച്ചാൽ വേവിച്ച് നല്ല വെള്ളമെല്ലാം അങ്ങ് പറ്റിച്ചെടുത്തേച്ച് ഇങ്ങനെ പെരട്ടിയെടുത്തു. എന്നുവെച്ച് എന്നാ ചെയ്തു, അതങ്ങോട്ട് ആറിയപ്പത്തേനും ഞാൻ അതിനകത്ത് മിക്സിയിലിട്ട് ഒന്ന് ഒരു എന്നാ പറയുക ആ ഒരു എന്നാ പറയുക സ്ട്രൈപ്പായിട്ടൊക്കെ വരണം, അല്ലെങ്കിൽ എന്നാ പറയുക കീമ പോലെ അങ്ങ് ഞാൻ ഒന്ന് മിക്സിയിൽ വെച്ചൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വറ്റി വരുന്ന സമയത്ത് ഒന്ന് നോക്കിയേക്കുക, ഇച്ചിരി കുരുമുളക് വേണമെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി പച്ചമുളക് വേണമെന്നോ, നമ്മൾ ഈ ചേർത്ത ഇൻഗ്രീഡിയൻസിൻ്റെ ഒക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇറച്ചി പറ്റി വരുവേലേ, പറ്റി വരുമ്പത്തേന് അത് ഒച്ചിരി ഒന്ന് മൂപ്പിച്ച് നമ്മുടെ ഇറച്ചിക്കകത്തോട്ട് ഇടണം. ഞാൻ അത് ഇട്ടേച്ച് എന്നാ ചെയ്തെന്ന് വെച്ചാൽ ആറി കഴിഞ്ഞപ്പോൾ മിക്സിയിലിട്ട് അടിച്ച് ഇച്ചിരി മല്ലിയിലയും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അത്രേ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ഞാൻ എന്നാ പറഞ്ഞ നിങ്ങളോട് പറയാതെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഇത്രയും മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കംപ്ലീറ്റ് മിൻസായില്ലേ. ഇനി ചെയ്യാനുള്ളത് ഒരു മുട്ട, അല്ലെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ഈ കൂട്ടൊന്ന് ബൈൻഡ് ആവണം. ആ ഒരു പാറ്റി ആവാൻ വേണ്ടിയിട്ട്, അതൊന്ന് ബൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മുട്ട, അതല്ല ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ 2 മുട്ട അത് ഇതിനകത്തോട്ട് ഒഴിച്ചേച്ച് ഒന്ന് നമുക്ക് നല്ലതായിട്ടൊന്ന് കുഴയ്ക്കണം. മുട്ട ചേർക്കുന്നത് മെയിനായിട്ട് നമ്മുടെ ആ എന്നാ പറയുന്നത് പാറ്റി ഒന്ന് നല്ല ബൈൻഡ് ആവാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ നമ്മൾ പുട്ടൊക്കെ നനയ്ക്കുമ്പോൾ അമ്മച്ചിമാരൊക്കെ പറയുകയില്ലേ, പുട്ടിൻ്റെ മാവ് എങ്ങനെയാണ് നനഞ്ഞെന്നറിയാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് നനച്ചേച്ചിങ്ങനെ ഉണ്ട പിടിച്ച് നോക്കാൻ പറയാം. അന്നേരം അത് കറക്റ്റായിട്ട് ബോളായിട്ട് വരുന്നുണ്ടെങ്കിൽ പുട്ടിൻ്റെ മാവ് നനഞ്ഞു എന്നല്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഇതും അങ്ങനെ തന്നെ നോക്കിയേച്ചാൽ മതി. പൊട്ടിപ്പോവരുത്. നമ്മളത് ബോളുണ്ടാക്കി പാറ്റി ആക്കുമ്പോഴത്തേക്ക് പൊട്ടിപ്പോരുത്. ആ ഒരു ബൈൻഡ്നെസ് നമ്മുടെ ഇതിന് കിട്ടണം, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് അടുപ്പ് തമ്മി മാറ്റാവേ. ഇതിനകത്ത് പിന്നെ ഒത്തിരി എണ്ണയൊന്നും വേണ്ട. എന്നാന്ന് വെച്ചാൽ ഒരു ഷാലോ ഫ്രൈയേ ഉള്ളൂ. കാര്യം ഇതെല്ലാം വേവിച്ചതല്ലേ, അന്നേരം പിന്നെ വലിയ വേവില്ല. പക്ഷെ ആ ഒരു ക്രിസ്പിനെസ് നമ്മുടെ ആ എന്നാ പറയുന്നത് പാറ്റിക്ക് വേണ്ടേ, അതൊന്ന് മൊരിച്ച് കിട്ടാനുള്ള ഒരു താമസമേ ഉള്ളൂ. അപ്പം അതിന് വേണ്ടിയുള്ള എണ്ണ ഒഴിച്ചേച്ചാൽ മതിയേ. ഈ എണ്ണ ചൂടാവുന്ന സമയത്തെ നമുക്ക് ഇതിനെ ഒന്ന് ബോളാക്കി ഒരു ഷേപ്പൊക്കെ കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. ഇച്ചിരി ബണ്ണിന് ഞാനിപ്പോൾ മേടിച്ചേക്കുന്ന ബണ്ണ് ഇച്ചിരി മുഴുത്തതാന്നേ, അന്നേരം ആ ബണ്ണിൻ്റെ വലിപ്പത്തിനായിരിക്കണം ആ പാറ്റി വേണ്ടിയത്. പക്ഷേ ഈക്വൽ ഇതായിരിക്കണം, അത്രേ ഉള്ളൂ. ഏതാ ബണ്ണിൻ്റെ സൈസ് എന്ന് വെച്ചാൽ അങ്ങനെയാന്നേ. ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ കേട്ടോ ഏറ്റവും നല്ലേ. നമുക്ക് ഈ എന്നാ പറയുന്നത് ഈ പാറ്റി ഉണ്ടാക്കാൻ ഒരു കൈവാക്കില്ല എന്നുണ്ടെങ്കിൽ ഒരു കുപ്പിയിലെ അടപ്പൊക്കെ എടുത്തേച്ച് അതിനകത്തോട്ട് നമ്മുടെ ഇത് നല്ലതായിട്ട് അങ്ങോട്ട് ഇച്ചിരി എണ്ണ തേച്ചേച്ച് ഇച്ചിരി നല്ലതായിട്ട് അങ്ങോട്ട് അമക്കി ആ അടപ്പ് അങ്ങോട്ട് ഫില്ല് ചെയ്തിട്ട് ഡീമോൾഡ് ചെയ്താൽ കറക്റ്റായിട്ട് ആ വെളിയിൽ കിട്ടുന്ന പോലത്തെയൊക്കെ നല്ല ഷേപ്പ് കിട്ടും. ഇപ്പം ഞാൻ ചെയ്തേച്ച് ചിലപ്പം എന്നാ പറയുക, നമ്മൾ കൈവാക്കില്ലാതൊക്കെ ചെയ്യുമ്പോഴത്തേനും ഉണ്ടല്ലോ ചിലപ്പോൾ പൊട്ടി പോവാൻ ചാൻസസ് കൂടുതലാണ്. അന്നേരം പിന്നെ അതല്ലേ ഏറ്റവും നല്ലേ.
ഇത് ശരിക്കും നല്ല മൊരിച്ചെടുക്കണമെങ്കിൽ നല്ല ഫ്രൈ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ഷാലോ ഫ്രൈ ആ ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇത് ഡിപ്പെൻഡ്സ് നമ്മുടെ ഇഷ്ടം അനുസരിച്ചാണ്. ചില പിള്ളേർക്കാന്നേൽ ക്രിസ്പി ആ ഇഷ്ടം. ഞാനിപ്പം ഒത്തിരി ക്രിസ്പി അല്ല, എന്നാൽ ഇച്ചിരി ഷാലോയും അല്ല, ആ ഒരു മീഡിയമായിട്ടാണ് അതിനെ വറുത്തെടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ഇത് വറുത്തെടുത്ത് കഴിഞ്ഞാൽ അടുത്ത പ്രൊസീജിയർ എന്നാണെന്നറിയോ? നമ്മുടെ ആ ക്യാരറ്റും ക്യാബേജും നമ്മൾ ഷ്രെഡ് ചെയ്ത് വെച്ചില്ലേ, അത് ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് കുറച്ച് മയോണൈസും കൂടെ ചേർത്ത്, ടാറ്റാ സോസിൻ്റെ ഫ്ലേവറാണ് ഇഷ്ടമെങ്കിൽ അത് ചേർക്കാം. പക്ഷെ എനിക്ക് മയോണൈസാണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് പിന്നെ ഞാൻ മയോണൈസാണ് ചേർക്കുന്നത്. അതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പും പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടി. പിന്നെ ആണെങ്കിൽ ഒരു കാര്യം കൂടെ ഉണ്ട്, ഇതിനകത്തോട്ട് ഇച്ചിരി പൈനാപ്പിളിൻ്റെ ക്യൂബ്സും കൂടെ ഇട്ടാൽ നല്ലയാ, ഇച്ചിരി ഒരു എന്നാ പറയുക സ്വീറ്റ്നെസ്സും കൂടെ വരും. വേണമെന്നുണ്ടെങ്കിൽ മതി, ഇല്ലേൽ വേണ്ട. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ആ ലെയർ ചെയ്യുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. ഇനി അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അത് ശരിക്കും നമ്മുടെയൊക്കെ ഇഷ്ടമാട്ടോ ലെയറിങ് എന്നൊക്കെ പറയുന്നത്. ശരിക്കും ഭയങ്കരമായിട്ട് കലാബോധമൊക്കെ വേണം അതിന്. ഒരു ഓപ്ഷനും കൂടെ എന്നാണെന്നറിയാമോ, നമ്മൾ ബണ്ണ് എടുക്കുമ്പോഴത്തേന് വേണമെങ്കിൽ നമ്മൾ ആ എന്നാ പറയുക പാറ്റി വറുത്ത ആ ഒരു സെയിം ചീനച്ചട്ടിയിലോട്ട് എണ്ണ അങ്ങോട്ട് മാറ്റി വെച്ച് വേണമെങ്കിൽ മാത്രം ഈ ബണ്ണ് ഒന്ന് മുരിച്ചെടുക്കാം. മുറിച്ച് വെച്ച് രണ്ട് സൈഡും ഒന്ന് മുരിച്ചെടുത്താൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. മസ്റ്റൊന്നുമല്ല, വേണമെങ്കിൽ മാത്രം. ഇനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ഈ ബണ്ണിൻ്റെ ഫസ്റ്റ് ബോട്ടം ലെയറിൽ ഇച്ചിരി ബട്ടർ ഒന്ന് കോട്ട് ചെയ്യണം. കോട്ട് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ ഒരു വലിയ ബണ്ണാണെങ്കിൽ ഒരു 2 ലെറ്റ്യൂസൊക്കെ വയ്ക്കാം. അതല്ല സാലഡ് ലീവ്സ് ഒത്തിരി ഇഷ്ടമാണോ എങ്കിൽ ഒരു 1 or 2 lettuce leaves വയ്ക്കാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിലൊരു ചെറുതായിരിക്കുന്നേ, പക്ഷേ ഒരു ചെറുതൂടെ വെച്ചേക്കാം. എന്നിട്ട് അതിൻ്റെ മേളിൽ നമ്മുടെ മയോണൈസ് നമ്മൾ മിക്സ് ചെയ്തില്ലേ അത് ചേർക്കാം. ഇതിൻ്റെ മേളിൽ ഒരു ഭംഗിയുള്ള പാറ്റി എടുത്ത് വയ്ക്കണം.
ഇനിയാണെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് എന്നാ വേണ്ടിയേ, ഉള്ളിയാണെങ്കിൽ ഉള്ളി, കുക്കുംബർ, ടൊമാറ്റോ, എന്നാ വേണേലും വെജിറ്റബിൾസ് വെക്കാം. പക്ഷെ എന്നാ വേണേലും എന്ന് പറഞ്ഞാൽ ബീൻസും ഒന്നും വെക്കാൻ ഒക്കുകയില്ല. ക്യാരറ്റും ഒക്കെ വെക്കാം കേട്ടോ, ഇച്ചിരി തിന്നായിട്ട് അരിഞ്ഞു വെച്ച് വെച്ച് ഇഷ്ടമാണെങ്കിൽ. പക്ഷേ ഇതിൻ്റെ മേളിൽ ഇപ്പം ഞാൻ വെക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു 2 സ്ലൈസ് സവാള ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞേച്ച് ഇച്ചിരി കനം കുറച്ച് അരിഞ്ഞേക്കുക. പിന്നെ ഒരു ടൊമാറ്റോയും മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ. എന്നേച്ച് ഇതിൻ്റെ മേളിൽ ഒരു ഇച്ചിരി ചീസ് ഗ്രേറ്റ് ചെയ്തിടുക. ചീസ് ഒന്ന് സ്പ്രെഡ് ഔട്ട് ചെയ്തേച്ച് നമ്മൾ ചെയ്തേച്ചാൽ മതി. ഗ്രേറ്റ് ചെയ്യുമ്പോൾ തന്നെ അത് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ചെയ്താൽ മതി. എന്നേച്ച് എന്നാ ചെയ്യണമെന്നറിയാവോ, ഇതിനെയും കൂടി ഇതിനകത്തോട്ട് വെക്കുക. ഇത്രയേ ഉള്ളൂ ബർഗർ. പിന്നെ എന്നാ വെച്ചേ, നമ്മുടെ വെളിയിലൊക്കെ കിട്ടുന്ന കൂട്ട് അതിൻ്റെ നടുക്ക് ഒരു ചെറിയെല്ലാം വേണ്ടേ, അന്നേരം ഒരു ടൂത്ത് പിക്ക് എടുത്തേച്ച് ചെറി കുത്തിയേച്ച് അതിൻ്റെ നടുക്കോട്ട്, അതായത് നമ്മുടെ ആ ലേസ് മുഴുവനും നമ്മൾ ബൈൻഡ് ചെയ്ത്, I mean patty, lettuce leaf, പിന്നെ ആണെങ്കിൽ സാലഡ്, ഉള്ളി എല്ലാം ഇല്ലേ, അന്നേരം അതെല്ലാം കൂടെ ഒറ്റ സ്ട്രെച്ച് ആവണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ശരിക്കും ഈ ടൂത്ത് പിക്ക് വയ്ക്കുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ബർഗർ എന്ന് പറയുന്ന സാധനം. എത്രയായാലും ബർഗറിൻ്റെ കൂടെ ഒരു ഫ്രഞ്ച് ഫ്രൈസ് മസ്റ്റാന്നേ. അന്നേരം പിന്നെ ഞാൻ ഇച്ചിരി വറുക്കാൻ ഇട്ടിട്ടുണ്ട്. ഫ്രഞ്ച് ഫ്രൈസ് എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കേണ്ടതെന്നുള്ളത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇനി നമുക്കൊരു ജ്യൂസ് ചെയ്യാനുണ്ട്. ആ ജ്യൂസ് എങ്ങനെയാന്ന് വെച്ചാൽ ഗ്രേപ്പും പൈനാപ്പിളും കൂടെ ചേർത്തിട്ടുള്ളൊരു ഗ്രേപ്പ് പഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ മതി. പക്ഷേ അതിനൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കേട്ടോ. അതിന് വേണ്ടിയ സാധനം എന്നാന്ന് വെച്ചാൽ കുറച്ച് മുന്തിരിങ്ങ, ഇച്ചിരി മധുരമുള്ള നല്ല മുന്തിരിങ്ങ വേണം. അതൊരു എന്നാ പറയുക, ഒരു ഗ്ലാസ് ആണെങ്കിൽ എണ്ണം പറയുവാന്നേൽ ഒരു 10 മുന്തിരിങ്ങ വെച്ചോ ഒരു ഗ്ലാസ്സിനാന്നേ. പിന്നെ ആണെങ്കിൽ ഒരു 6-7 കഷ്ണം സ്ക്വയർ പീസസ് ഓഫ് പൈനാപ്പിൾ, 6 കഷ്ണം മതി. പിന്നെ ഒരു ഇച്ചിരി പഞ്ചസാര, ഈ മുന്തിരിങ്ങായുടെയും കൈതച്ചക്കയുടെയും ഒക്കെ എന്നാ പറയുന്നത് മധുരം പോരാന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി പഞ്ചസാരയും കൂടെ അതിനകത്തിടണം. പിന്നെ ആണെങ്കിൽ ഒരു ഇച്ചിരി നാരങ്ങാനീര് വേണം. പിന്നെ ഒരു ഇച്ചിരി ഇഞ്ചി കൊത്തി അരിഞ്ഞതാ, അതല്ല നീരാണെങ്കിൽ അങ്ങനെ. ഇതിനകത്ത് വേറെ ഒരു പരിപാടിയില്ല. ഇത് നല്ലതായിട്ട് അങ്ങോട്ട് മിക്സിയിൽ അടിക്കുക. അടിച്ച് വെച്ച് 2-3 ക്യൂബ്സ് ഐസും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പഞ്ച് റെഡിയാണ്.
സത്യം പറഞ്ഞാൽ ബർഗറിനെക്കാട്ടിലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഫ്രഞ്ച് ഫ്രൈസ് ആട്ടോ. അതിനകത്തോട്ട് ഒരു ഇച്ചിരി മുന്തിരിങ്ങ, പിന്നെ ഒരു 5-6 കഷ്ണം കൈതച്ചക്ക, പിന്നെ ഒരു ഇച്ചിരി പഞ്ചസാര, കുറച്ച് ഇഞ്ചി, പിന്നെ അന്നേരം ഒരു ഇച്ചിരി നാരങ്ങാ നീര്. ഓക്കെ, ജ്യൂസായി, ഫ്രഞ്ച് ഫ്രൈസായി, ബർഗറായി. ഇനി പ്ലേറ്റ് ചെയ്യേണ്ട ഒരൊറ്റ താമസം മാത്രമേ ഉള്ളൂ കേട്ടോ.